പീരുമേട്ടിലെ ജനവാസ മേഖലകളിൽ തുടർച്ചയായി ഉണ്ടാവുന്ന വന്യമൃഗശല്യങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാത്തതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മറ്റി നേതൃത്വം രംഗത്ത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
പീരുമേട് ജനവാസ മേഖലകളിലെ വന്യമൃഗ സാന്നിധ്യവും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി വന്യമൃഗശല്യം വർദ്ധിക്കുന്നതിനും ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവുമായാണ് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. കുറച്ചുനാൾ വരെ ജനവാസ മേഖലകളിൽ കാട്ടാന ശല്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിലും ഭയാനകരമായി പുലിയുടെ സാന്നിധ്യമാണ് കണ്ടുവരുന്നത്. പാമ്പനാർ ലാട്ടറത്ത് കഴിഞ്ഞ ദിവസം പുലി വളർത്തുമൃഗത്തെ കൊന്ന് ഭക്ഷിക്കുകയും ഇത് പുലിയാണെന്ന് സ്ഥിരീകരിച്ച വനംവകുപ്പ് ഇവിടെ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ പുലി കൂട്ടിൽ അകപ്പെട്ടതുമില്ല. ആയതിനാൽ പ്രദേശത്തെ ജനങ്ങൾ ഏറെ പരിഭ്രാന്തിയിലുമാണ് കഴിഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം പകൽ സമയം വരെ പീരുമേട് ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തു. ഇത്തരത്തിൽ പീരുമേട്ടിലെ ജനങ്ങൾ ഭീതിയോടുകൂടി കഴിയുന്ന സാഹചര്യത്തിൽ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നതെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് പറഞ്ഞു.
പീരുമേട് മേഖലയെ സമൂലമായി ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് വന്യമൃഗങ്ങളുടെ ശല്യം അതിൻ്റെ രൂക്ഷതയിലേക്ക് കടന്നിരിക്കുന്നത്. ആനയുടെയും അതുപോലെ തന്നെ പുലിയുടെയും ഒക്കെ കാട്ടുപന്നിയുടെയും ഒക്കെ ശല്യങ്ങൾ നിരന്തരമായിട്ടുണ്ട്. കാട്ടാനയുടെ ശല്യം മൂലം ടൗണുകളിൽ പോലും ആളുകൾക്ക് സ്വൈര്യമായി ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. പുലിയുടെ ആണെങ്കിൽ പീരുമേട് ടൗണിൽ പുലി വന്നിറങ്ങി ടൗണിലൂടെ പാസ് ചെയ്ത് കടന്നു പോയതായിട്ട് ദൃക്സാക്ഷികൾ പറയുന്നു. എവിടെയാണ് പുലി ഇരിക്കുന്നത്, ഒളിച്ചിരിക്കുന്നതെന്നറിയാതെ വെളിയിലിറങ്ങുവാൻ ആളുകൾ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ഭയപ്പാടുകൾക്ക് ഒരു അറുതി വരുത്തേണ്ടതുണ്ട്. ഈ ഭയപ്പാടുകളുടെ ഇടയിലാണ് ലാഡ്രം എസ്റ്റേറ്റിൽ കുറേ അധികം പശുക്കളെയും ആടുകളെയുമൊക്കെ പുലി കൂട്ടിൽ കയറി പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നത്. ഫോറസ്റ്റുകാർ പുലിക്ക് കൂട് സ്ഥാപിച്ചു. ആ ഭാഗികമായി തിന്ന പശുവിനെ അവിടെ ഇട്ടിരുന്നു. ആ ഫോറസ്റ്റുകാർ സ്ഥാപിച്ച കൂട്ടിൽ കയറാതെ പുലി ആ പശുവിൻ്റെ അവശിഷ്ടവും കൂടെ കഴിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
വന്യമൃഗഭീതി വിട്ടുമാറാത്തത് ഏറിയ പങ്കും എസ്റ്റേറ്റ് മേഖലകളിലാണ്. എസ്റ്റേറ്റ് മേഖലകളിൽ കാടുകൾ വളർന്നു പടരുന്ന സാഹചര്യം നിലനിൽക്കെ ഇതിൽ പതിയിരിക്കുന്ന വന്യമൃഗങ്ങൾ മനുഷ്യനുമേൽ ആക്രമണം നടത്തുവാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് 19-ാം തീയതി പീരുമേട് ഡിഎഫ്ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് അറിയിച്ചു.
എസ്റ്റേറ്റ് മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. എസ്റ്റേറ്റുകളിൽ കൃത്യമായ കൊളുന്തെടുപ്പും കാടുതെളിപ്പും ഒന്നും നടക്കുന്നില്ലാത്ത കാരണം ഓരോ എസ്റ്റേറ്റും വനമേഖലയായി മാറിയിരിക്കുക.
ഈ എസ്റ്റേറ്റുകളിൽ വന്യമൃഗങ്ങൾക്ക് സ്വൈര്യമായി സഞ്ചരിക്കുവാനും ജീവിക്കുവാനും കഴിയുന്ന നിലയിലുള്ള അന്തരീക്ഷം എസ്റ്റേറ്റുകൾ സംജാതം നിലവിലുള്ളതുകൊണ്ട് എസ്റ്റേറ്റിലെ ജീവിതവും ദുഷ്കരമായിരിക്കുകയാണ്. ആളുകൾ ജോലിക്ക് പോകുവാൻ പോലും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല ദിവസങ്ങളിലും എസ്റ്റേറ്റിൽ പണിയില്ലാതെ നിൽക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ആളുകളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുകയാണ്. ഇതിന് പരിഹാരമുണ്ടാകുവാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സമയോചിതമായ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായേ പറ്റത്തുള്ളൂ. നാട്ടിൽ കടന്നു വന്നിരിക്കുന്ന വന്യമൃഗങ്ങൾ തിരിച്ചു പോകാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. എസ്റ്റേറ്റുകൾ ഇപ്പം വളരെ വർഷങ്ങളായി പല തോട്ടങ്ങളിലും കാട് തെളിച്ചിട്ട്, അത് കാട് തെളിക്കാൻ അവർക്ക് കഴിയുന്നില്ല, അവർക്ക് അവിടെ കൃഷി ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ആ സ്ഥലം സർക്കാർ തന്നെ ഏറ്റെടുത്ത് ഏതെങ്കിലും രീതിയിൽ പാട്ടവ്യവസ്ഥയിൽ ആളുകൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് കൊടുത്ത് അവിടെ കാട് തെളിച്ച് കൃഷി ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് മറ്റൊരു കരണീയമായ മാർഗമായിട്ടുള്ളത്. അപ്പോൾ ഈ നിലയിൽ വളരെ ഗൗരവമായ ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ട്. ഇതിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് 19-ാം തീയതി പീരുമേട് DFO ഓഫീസിലേക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഒരു മാർച്ച് നടത്തുകയാണ്.
വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിൽ പഴയകാല ട്രഞ്ച് ഉണ്ടായിരുന്നതല്ലാതെ ഇവയുടെ പുനർനിർമ്മാണത്തിനോ വനമേഖലയും ജനവാസ മേഖലയും വേർതിരിക്കുന്നതിനോ വനംവകുപ്പ് തയ്യാറാവുന്നില്ല എന്നും ഇതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. Idukki Live News, Peermade.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion Heels, Puliyanmala Road, Kattappana.